ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയ സമയത്ത് പെട്ടെന്നൊരാൾ ഓടി വന്നിട്ട്, ഉസ്താദിന്റെ 12,000 ബിസ്മിയുടെ അമല് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, അത് ചെയ്തതിന് ശേഷം എനിക്ക് ലഭിച്ച ജോലിയാണ്, ഞാനിപ്പോൾ ഇവിടുത്തെ സ്റ്റാഫാണെന്ന് ഒരാൾ പറയുകയുണ്ടായി. 12,000 ബിസ്മിയുടെ അമല് ചെയ്ത എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് എന്താണോ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം അത് പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു അമലാണത്. 12,000 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണം. ഓരോ ആയിരങ്ങൾക്ക് ശേഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ചൊല്ലിയ ഉടനെ നമ്മുടെ ആവശ്യം എന്താണെങ്കിലും അത് പറയണം. ഇലൻഖിലാഇൽ അദദിൽ മദ്കൂർ, ഈ പറയപ്പെട്ട ഈ അദദ് പൂർത്തീകരിക്കുന്നത് വരെ, 12,000 എന്ന എണ്ണം പൂർത്തീകരിക്കുന്നത് വരെ ഇതിങ്ങനെ തുടർന്ന് ചെയ്താൽ ഖുളിയത്ത് ഹാജത്തുഹു ബി ഇദ്നില്ലാഹി തആല, അവൻ്റെ ഏത് ആവശ്യവും പൂർത്തീകരിക്കപ്പെടും. ഇത് മുജറബാണ്, പരീക്ഷിച്ചു ഫലം കണ്ടതാണെന്ന് സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നടക്കില്ലെന്ന് കരുതിയ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ ഈ ഒരു അമല് കാരണമാക്കട്ടെ. ഇത് കേൾക്കുന്ന, ഇത് ചെയ്തിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ.